എന്നാൽ കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് ഒരു എൻ്റെ ചാനലിലൊരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെ നമ്മൾ വീടിൻ്റെ പരിസരത്ത് നമ്മളിങ്ങനെ ചെറിയൊരു മിനി ഗാർഡൻ ഉണ്ടാക്കലെന്നൊക്കെ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിപ്പോൾ അതിനൊരു 5-6 മാസം മുമ്പ് ചെയ്ത വർക്കാണ്, ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത വർക്കാണ് കേട്ടോ. അത് തന്നെ പുല്ല് വിരിക്കുക. നമുക്ക് കുറഞ്ഞ വീടിൻ്റെ മുമ്പ് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇതല്ല, ഇതിപ്പോൾ 12 സ്ക്വയർ ഫീറ്റ് പുല്ലാണ്. ഇത് വല്ല റേറ്റൊന്നും വരുന്നില്ല. ഇതിനിപ്പോൾ എത്ര 110 120 ആ റേഞ്ചിൽ വരുന്നുള്ളൂ. ഇതിപ്പോൾ കഴിഞ്ഞ നമ്മൾ ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, ഈ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളത് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് നമ്മൾ ചെയ്തില്ലേ, നിങ്ങളാ വീഡിയോ കണ്ടിട്ടാവും. കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് നമ്മൾ ചെയ്ത അതാണ്. ഇതിപ്പോൾ നല്ല ക്ലിയറായി വരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ, നല്ല പച്ചപ്പായിട്ട് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് എന്താ പറഞ്ഞാൽ, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടെയൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് നമ്മൾ സ്റ്റോണ് കല്ലൊക്കെ ഇട്ടാൽ ഒന്നും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ ഇപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതാണിത്. ആ ചെയ്യേണ്ട രീതി വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല, ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ഡോളമേറ്റ് എടുക്കാം. കാൽഷ്യം കാർബണേറ്റ് ഉള്ളതാണ് ഈ ഡോളമേറ്റ് എന്ന സാധനം. ഈ ഡോളമേറ്റ് നമ്മൾ ഇടുന്നത് എന്തിനാ, മണ്ണിൻ്റെ pHൻ്റെ ലെവലൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഡോളമേറ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ ചെറിയ ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക. ഡോളമേറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മണ്ണൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. മണ്ണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ നമ്മൾ മണ്ണിപ്പോൾ ഈ ഇതുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഹോളോബ്രിക്സിൻ്റെ കല്ല് പടുത്തിട്ടില്ലേ, ഇതിൻ്റെ മുകൾക്ക് മണ്ണ് വരരുത്. ഇതിൻ്റെ ഒരു അരഞ്ച് കീപ്പോട്ട് നമ്മൾ മണ്ണ് വരുന്നത്. എന്താ പറഞ്ഞാൽ ഈ പുല്ല് ഏകദേശം ഇത് 2 ഇഞ്ചില്ലതുകൊണ്ട് ഇത് കൂടുതൽ ഇങ്ങനെ വരരുത്. ഈ ഡോളമേറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഇതിങ്ങനെ, ഇതിപ്പോൾ 3 സ്ക്വയർ ഫീറ്റാണ്. ജസ്റ്റ് ഇതിങ്ങനെ നോക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമുക്ക് അടുത്തത് ഇത് അതേപോലെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഒരേ ലെവലായിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ 3 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, പക്ഷെ നമുക്കിവിടെ ഒരു 2.75 സ്ക്വയർ ഫീറ്റ് വരുന്നുള്ളൂ. ബാക്കി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതാണ്. കണ്ടില്ലേ, ഫുള്ള് ക്ലിയർ ആയില്ലേ? ഓക്കെ, ഇവിടെ 2 പീസ് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ ഇപ്പോൾ എക്സ്ട്രാ പീസ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇതേ ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ കട്ട് ചെയ്ത് ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിപ്പോൾ നമുക്കിവിടെ ഇതൊക്കെ റെഡിയാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുല്ല് വേസ്റ്റ് വരില്ല, നല്ല വൃത്തിയിൽ നമുക്ക് നല്ല ഇതാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പീസ് നമുക്ക് ഇവിടെയും ചെയ്യാം.
ഇതേപോലെ നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ നോക്കില്ലേ. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ എന്താ പറഞ്ഞാലേ മെയിനായിട്ട് നമുക്ക് ഇതിന് വളം ഇടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഈ പുല്ലായതുകൊണ്ട് ഈ പുല്ല് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ വളപ്പൊടിയോ ചകിരി കമ്പോസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മറ്റേ വേറെ സൈസ് ഇത് വരുന്നുണ്ട്, ഒരു ഗ്രാസ് ആയിട്ട് നല്ല നീളത്തിലുള്ള പുല്ല് വരുന്നുണ്ട്. അതാകുമ്പോൾ എന്താണ് നമ്മൾ കുറച്ച് നല്ല വളം ചെയ്യും വേണം, അതിന് കുറച്ച് മെയിന്റനൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ എന്താണ് അത് കുറേ കഴിയുമ്പോൾ അവിടെ ഒരു മഞ്ഞളിപ്പും ഇതൊക്കെ വരും. അപ്പോൾ ഈ പുല്ലാകുമ്പോൾ നമുക്ക് അത്രയും ചിലവും കുറവാണ്, പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇതിന് മെയിനായിട്ട് വേണ്ടത് എന്താണ് വെള്ളം. വെള്ളം നല്ല നട്ടിന് ശേഷം വെള്ളം നല്ലോണം ഒഴിക്കുക. അപ്പോൾ നമ്മൾ ഒരു 2-3 ബക്കറ്റ് വെള്ളമൊക്കെ ഇപ്പോൾ ഇത്ര ഏതം ഇതിങ്ങനെ ഒഴിച്ച് വെള്ളം നല്ലോണം ഒഴിക്കണം കേട്ടോ. ഇപ്പോൾ ഏത് നമ്മൾ വേനലാണെങ്കിലും ഇങ്ങനെ നമ്മൾ അടുപ്പിച്ചൊരു 4-5 ദിവസം നല്ല നന വേണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് വേര് പിടിച്ചതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു 250 ഗ്രാം യൂറിയ, അപ്പോൾ ഇത്ര കുറഞ്ഞ ഏരിയക്ക് ഒരു 250 ഗ്രാം യൂറിയ നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്താൽ പുല്ല് നല്ല ഉഷാറായിട്ട് വരും. ഇതിന് വളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി വളം നമുക്ക് വേണമെങ്കിൽ ചേർക്കാമെന്നുള്ളൂ, പക്ഷേ ആവശ്യമില്ല. കൂടുതൽ നമുക്ക് നന വേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.